നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി കേരളത്തിലെ ബിജെപിയെ മൊത്തത്തിൽ വിലക്ക് മേടിച്ചു എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ ബിജെപി അധ്യക്ഷന്റെ പേര് രാജീവ് ചന്ദ്രശേഖർ എന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളിയാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ അധ്യക്ഷനാകുമ്പോൾ ബിജെപി നേതാക്കൾക്ക് സന്തോഷമില്ലെങ്കിലും സതീശന് വളരെ വലിയ സന്തോഷമാണ്. സതീശൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ ബിജെപി ഐഡിയോളജി പിന്തുടരുന്ന ആളാണെന്ന് തോന്നുന്നില്ല എന്നാണ് പറഞ്ഞത്. നോക്കണം, 18 വർഷം ബിജെപിയുടെ രാജ്യസഭ MP ആയിട്ടിരുന്നിട്ടുള്ള വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. മാത്രവുമല്ല കേന്ദ്ര മന്ത്രിയായിട്ടിരുന്നിട്ടുള്ള വ്യക്തിയാണ്, തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ മത്സരിച്ച വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ബിജെപി ഐഡിയോളജി പിന്തുടരുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് സതീശൻ എന്തിനാണ് ഇങ്ങനെ രാജീവ് ചന്ദ്രശേഖറിനെ വെള്ളപൂശുന്നത്? സതീശന്റെ പ്രതികരണം കേട്ട് സത്യത്തിൽ കോൺഗ്രസിന്റെ പല നേതാക്കൾ പോലും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി നിന്ന് തിരിതെളിയിച്ചിട്ടുള്ള സതീശൻ രാജീവ് ചന്ദ്രശേഖറിനെയൊക്കെ വെള്ളപൂശി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഞെട്ടില്ല. കാരണം ഈ സതീശന്റെ മൃദു ഹിന്ദുത്വ നിലപാട് നമുക്കൊക്കെ നന്നായി അറിയാവുന്നതാണ്. മാത്രമല്ല രാജീവ് ചന്ദ്രശേഖറിനെ മുഖ്യമന്ത്രി എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? അവിടെയാണ് നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും സംഘപരിവാറിനെതിരെയുള്ള നിലപാടുകൾ തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ പറ്റി പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ വെറും വിഷമല്ല, കൊടും വിഷമാണ് എന്നാണ് പറഞ്ഞത്. അതായത് കളമശ്ശേരിയിൽ ഒരു ആരാധനാലയത്തിൽ സ്ഫോടനം നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വിഭാഗത്തെ മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു വർഗീയ പരാമർശം നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന ഈ രാജീവ് ചന്ദ്രശേഖറിനെതിരെ എറണാകുളത്തെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ കേസെടുത്തിട്ടുണ്ട്. എടുത്തു പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖർ വെറും വിഷമല്ല, കൊടും വിഷമാണെന്നാണ് പറഞ്ഞത്. ആ കൊടും വിഷത്തിനെയാണ് വെള്ളം പൂശിക്കൊണ്ട് സതീശൻ ദാ ഇങ്ങനെ ഒരു വൈറ്റ് വാഷ് അടിച്ചങ്ങ് വിട്ടിരിക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ വളരെ മനോഹരമായി തന്നെ രാജീവ് ചന്ദ്രശേഖരനെയും ബിജെപിയും വലിച്ചോടിച്ചിട്ടുണ്ട്. അത് പറയാതെ വയ്യ. അപ്പോ സന്ദീപ് വാര്യരുടെ ചില പോസ്റ്റുകൾ ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെ തച്ചിനിരുന്ന് പോസ്റ്റ് ഇടുന്നുണ്ട്. ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്: രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ സുരേന്ദ്രന് ആദ്യ പണി കൊടുത്തു, വിപണിയിൽ വില കുത്തനെ കുറഞ്ഞു, സവാള കയറ്റുമതി തിരുവ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെ പല ചാനലുകളിലും ഈ പറയുമ്പോൾ ഉള്ളിയുടെ വില ഇടിഞ്ഞതെന്ന് പ്രധാനപ്പെട്ട വാർത്തയാണ് കേട്ടോ. അപ്പോ അതുപോലെ തന്നെ സന്ദീപ് വാര്യർ അടുത്ത പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: TV വെച്ച് നോക്കിയപ്പോൾ അനിൽ നമ്പ്യാർ ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു, സിന്ധു സൂര്യകുമാർ ജനം ടിവിയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു, ഞെട്ടിയുണർന്നു, പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണ് എന്നാണ് സന്ദീപ് ജി വാര്യർ ഇട്ടിരിക്കുന്ന പോസ്റ്റ്.
നോക്കണം, സത്യത്തിൽ ഇത്തരത്തിലൊരു പ്രതികരണം നമ്മൾ പ്രതീക്ഷിച്ചത് വി ഡി സതീശനിൽ നിന്നാണ്. ഇനിയിപ്പോ ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ സന്ദീപ് ജി വാര്യറിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും സന്ദീപ് ജി വാര്യർ നല്ല ഗംഭീരമായിട്ടുള്ള അടി തന്നെയാണ് ബിജെപി കൊടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിജെപിക്കകത്ത് വലിയ പൊട്ടിത്തെറിയാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലല്ലോ. രാജീവ് ചന്ദ്രശേഖരൻ ഏഷ്യാനെറ്റ് ന്യൂസ് ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ഒന്നൊന്നര കളികളുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയം വാരി വിതറിക്കൊണ്ട് ഈ കേരളം പിടിക്കാൻ വേണ്ടി നടത്താൻ പോകുന്ന ചില സംഗതികളുണ്ട്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പൊ ദാ ഉള്ളിക്ക് വില ഇടിഞ്ഞു എന്ന് പറഞ്ഞാണ് കെ സുരേന്ദ്രനെക്കിട്ട് ഒരു പൊട്ടിക്കൽ കൊടുത്തിട്ടുള്ളത്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്തും പിന്നീട് യോഗം നടത്തിയപ്പോഴൊക്കെ ശോഭാ സുരേന്ദ്രൻ വിട്ടുനിന്നു. വളരെ വൈകിയൊക്കെയാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് എനിക്ക് കാറ് കിട്ടിയില്ല എന്നുള്ള മുടന്ത ന്യായമൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോ മഞ്ഞപ്പൊടിക്ക് വില കുറഞ്ഞു എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു വാർത്ത വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ജനം ചാനൽ ഒറ്റയ്ക്കല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് കൂടി അവർക്കൊപ്പമുണ്ട്. സന്ദീപ് ജി വാര്യർ പറഞ്ഞതുപോലെ ജനം ചാനലിലെ അവതാരകർ ഏഷ്യാനെറ്റ് ന്യൂസിലും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അവതാരകർ ജനം ചാനലിലും ഇരുന്ന് അന്തിച്ചർച്ച നടത്തുന്നത് കണ്ടാലും അത്ഭുതപ്പെടാനില്ല. എല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതായത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളിയാണ് കേരളത്തിലെ ബിജെപിയുടെ അധ്യക്ഷൻ എന്ന കാര്യമാണ്. ഒരു ബിസിനസ്മാനാണ് രാജീവ് ചന്ദ്രശേഖർ. മലയാളിയാണോ എന്ന് ചോദിച്ചാൽ ഒരു മറുനാടൻ മലയാളിയാണ്. അഹമ്മദാബാദിലാണ് അദ്ദേഹം ജനിച്ചത്. മലയാളം നല്ല രീതിയിൽ പോലും വഴങ്ങുന്ന ഒരു വ്യക്തി പോലുമല്ല. അങ്ങനെ ആ ബിസിനസ്മാൻ ഇവിടെ ബിജെപിയെ മേടിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം എല്ലാവർക്കും അറിയാം രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച്. രാജീവ് ചന്ദ്രശേഖരനെ വെള്ളം പൂശിക്കൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഇങ്ങനെ മിനിറ്റുകൾ ഇടവിട്ടുകൊണ്ട് വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു കോർപ്പറേറ്റ് മുതലാളി ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്തായാലും ബിജെപിയെ ഒരു കരക്കെത്തിക്കേണ്ട ബാധ്യത ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓർക്കുന്നില്ലേ പണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കവർ പിക്ക് നരേന്ദ്രമോദിയുടേതാക്കിയത്? പിന്നീട് വലിയ വിമർശനങ്ങൾ വന്നപ്പോൾ അത് നൈസായിട്ട് ഏഷ്യാനെറ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. നോക്കണേ, ഒരു ചാനലിന്റെ കവർ പിക്ക് നരേന്ദ്രമോദിയുടെ ചിത്രമാക്കിയിട്ട് മാറ്റുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ രാഷ്ട്രീയം അന്നേ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. കടുത്ത ഇടതു വിരുദ്ധത, അതാണ് അവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. ഇടതുപക്ഷത്തിനെതിരെ നിരന്തര വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കടുത്ത ഇടത് വിരുദ്ധരാണ് എന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഇനിയിപ്പോ അതിന്റെ കടുപ്പം കൂടാനാണ് സാധ്യത. രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാൾ കേരളത്തിന്റെ ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ ബിജെപിക്കകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
അതായത് രാജീവ് ചന്ദ്രശേഖറിനെ ബിജെപിയുടെ അധ്യക്ഷനാക്കിയതിൽ വലിയ പൊട്ടിത്തെറി ബിജെപിക്ക് അകത്ത് ഇപ്പോൾ തന്നെ നടക്കുന്നുണ്ട്. ബിജെപി അധ്യക്ഷനാകാൻ വേണ്ടി നടന്ന ശോഭാ സുരേന്ദ്രനും MT രമേശും ഒക്കെ സത്യത്തിൽ വല്ലാത്ത ഒരു നിരാശയിൽ തന്നെയാണ്. എന്നെ ഒരിക്കൽ കൂടി ബിജെപിയുടെ അധ്യക്ഷനാക്കണേ എന്ന് നിലവിളിച്ച സുരേന്ദ്രനെ പോലും ബിജെപി കേന്ദ്ര നേതൃത്വം കൈവിട്ട കാഴ്ചയും നമ്മൾ കണ്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഇന്നലെ വരെ വടിയെടുത്ത് നടന്ന പല ആളുകളും പുള്ളി സൂപ്പറാ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നമ്മൾ ചർച്ചയ്ക്ക് പോകേണ്ടതില്ല, ഏഷ്യാനെറ്റ് ന്യൂസ് നമ്മൾ ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയ ബിജെപിക്കാരൊക്കെ ഇനി വീട്ടിലിരുന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് കാണേണ്ടി വരും, ബിജെപി അധ്യക്ഷനായി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളിയെ വാഴ്ത്തേണ്ടി വരും എന്നൊക്കെ ആലോചിക്കുമ്പോൾ സത്യത്തിൽ നല്ല ചിരി വരുന്നുണ്ട് എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാൾ ബിജെപിയുടെ അധ്യക്ഷനായി വരുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുക. കളമശ്ശേരിയിൽ ഒരു സ്ഫോടനം നടന്നപ്പോൾ, ആരാധനാലയത്തിൽ ഒരു സ്ഫോടനം നടക്കുമ്പോൾ അതിനെ വർഗീയപരമായി കാണുന്ന അല്ലെങ്കിൽ അതിനെ വർഗീയപരമായി ചിത്രീകരിക്കുന്ന ഒരാൾ ബിജെപിയുടെ അധ്യക്ഷനായി വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ പേടിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന എല്ലാത്തിനെയും മറ്റൊരു കണ്ണിലൂടെ കണ്ടുകൊണ്ട്, ഇവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങളെയും മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു വലിയ വിപത്ത് ഉണ്ടാക്കുന്ന രീതിയിൽ വർഗീയ പരാമർശങ്ങൾ നടത്തി സത്യത്തിൽ ഒരു വലിയ കൊടുവിഷമായി മാറാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ പറ്റില്ല. ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ അയാൾ സക്സസ് ആയിരിക്കും, പക്ഷെ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അയാൾ ബിഗ് സീറോ ആണെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ ചെറുതായിട്ട് ഞാൻ കാണുന്നില്ല, വേറൊന്നും കൊണ്ടല്ല. അതായത് ഒരു സൈഡത്തേക്കൂടെ വന്ന് അവസാനം അധ്യക്ഷ കസേര തന്നെ വലിച്ചെടുത്ത രാജീവ് ചന്ദ്രശേഖർ ഒരു വല്ലാത്ത മുതല് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ അവരെ ഏഷ്യാനെറ്റ് ന്യൂസിനെ തെറി പറഞ്ഞു നടന്ന സുരേന്ദ്രനും ഇനി ഫേസ്ബുക്കിൽ ഏഷ്യാനെറ്റിനെ പുകഴ്ത്തിക്കൊണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസിനെ പുകഴ്ത്തിക്കൊണ്ട്, രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ വാഴ്ത്തിക്കൊണ്ട് കുറെ പാട്ടുകൾ പാടേണ്ടി വരും. എന്തായാലും കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പേജിൽ പൊങ്കാലയാണ്. ഉള്ളി ചീഞ്ഞു എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വാർത്ത പോകുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ, മിണ്ടുന്നില്ലേ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ആർക്കും ഒരു മിണ്ടാട്ടവുമില്ല, ആർക്കും യാതൊരു രീതിയിലുള്ള പ്രതികരണവുമില്ല. ബിജെപിയുടെ നേതാക്കളൊക്കെ മിണങ്ങസ്യ എന്ന രീതിയിൽ ഇരിക്കുകയാണ്. എന്തായാലും ഇനി കേരളം കാണാൻ പോകുന്ന കളി ഇങ്ങനെയാകും. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് മുതലാളിയുടെ കളിയും ഒപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന നടന്റെ കളിയും ഇത് രണ്ടും കൂട്ടിവെച്ചുകൊണ്ടാകും ഇനി ബിജെപിയുടെ കേരളത്തിലെ കളി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതൊക്കെ രീതിയിലുള്ള എന്തൊക്കെ ഗീർവാണങ്ങൾ അടിച്ചുകൊണ്ട്, ഏതൊക്കെ രീതിയിലുള്ള നാടകങ്ങൾ കളിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ബിജെപി രംഗത്തേക്ക് ഇറങ്ങിയാലും എന്താണ് ബിജെപിയുടെ അവസ്ഥയെന്നും ബിജെപിയുടെ സ്ഥാനം കേരളത്തിൽ എവിടെയാണെന്നും ഒക്കെ ഞാൻ ഓർമ്മപ്പെടുത്തേണ്ടതില്ല, ഞാൻ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്.
എന്തായാലും അടുത്ത ഇലക്ഷനോട് കൂടി തന്നെ ഇവിടെ കേരളത്തിൽ ഇപ്പോ ബിജെപിക്ക് ഉള്ള ഒരു സീറ്റ് ഉണ്ടല്ലോ, ഏത് UDF ഉണ്ടാക്കി കൊടുത്ത സീറ്റ്, ആ സീറ്റും ഏകദേശം തീരുമാനമായി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും മലയാളികൾ കണ്ണു തുറന്ന് കാണുന്നുണ്ട് ബിജെപിയെ, ബിജെപിയുടെ രാഷ്ട്രീയത്തെ, ബിജെപി കേരളത്തോട് ചെയ്യുന്ന ക്രൂരതയെ. അതിനെതിരെ എന്തായാലും ജനങ്ങൾ അതിശക്തമായി തന്നെ പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.